നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വാർത്തയും തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് നാലാം തീയതി, അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി വളരെ വലിയ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓഹരി കുംഭകോണത്തെക്കുറിച്ചാണ്. ഒരു വലിയ ഓഹരി കുംഭകോണം നടന്നിരിക്കുന്നു. ഇക്കാര്യത്തിൽ പാർലമെന്ററി സംയുക്ത സമിതി അന്വേഷണം വേണം എന്നാണ് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വാസ്തവങ്ങൾക്ക് പറയാനുള്ളത്, തെരഞ്ഞെടുപ്പ് ഫലം വന്നതിൻ്റെ അടുത്ത ദിവസം അഞ്ചാം തീയതി അത് വിലയിരുത്തിക്കൊണ്ട് വാർത്തകൾ വാസ്തവങ്ങളുടെ പരി ഇവിടെ പറഞ്ഞത് ഒന്നെടുത്തു നോക്കിയാൽ മനസ്സിലാകും. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു സൂചന അന്ന് വാർത്തകൾ വാസ്തവങ്ങൾ നൽകുകയുണ്ടായി. അതായത് narendramodi ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം ഘട്ടമായി ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഓരോ ഘട്ടത്തിലും വളരെ ആദ്യം ഉന്നയിച്ചിരുന്ന ഗ്യാരണ്ടി അല്ലെങ്കിൽ നാനൂറ് സീറ്റുകളിൽ ഞങ്ങൾ എത്തും, ഇതൊക്കെ മാ ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് തനി വർഗീയ വിദ്വേഷ പ്രചരണം നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. ലോകം മുഴുവൻ ഉറ്റുനോക്കുകയായിരുന്നു ഒരു വളരെ വലിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഈ നിലവാര തകർച്ച. ഇന്ത്യയിൽ നിക്ഷേപം അർപ്പിച്ചിരിക്കുന്ന വിദേശ നിക്ഷേപകർ ഓരോരുത്തരായി നിക്ഷേപം പിൻവലിച്ചു. ഷെയർ മാർക്കറ്റിൽ വലിയ ഇടിവാണ് ആ സമയത്ത് സംഭവിച്ചത്. പ്രത്യേകിച്ചും ആറ്, അഞ്ച്, ഏഴ് ഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യത്തിൽ വളരെ വലിയ ഷെയർ മാർക്കറ്റിൽ ഇടിവ് സംഭവിക്കുകയുണ്ടായി. വളരെ വലിയ ഇടിവ് സംഭവിക്കുകയുണ്ടായി. ഇതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പിന് ശേഷം എക്സിറ്റ് പോൾ ഫലം പുറത്തു വരുന്നത്. ഏകദേശം നാനൂറിനോടടുത്ത മോദിയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന മാധ്യമങ്ങൾ അവരുടെ പോൾ ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചത്, എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചത് നാനൂറിൽ അധികം നാനൂറ്റിയൊന്ന് സീറ്റൊക്കെ nda നേടും എന്ന തരത്തിലാണ്. ഇതേ തുടർന്ന് ഷെയർ മാർക്കറ്റിൽ വലിയ ഉണർവാണ് സംഭവിച്ചത്. ഇത് നമ്മൾ അഞ്ചാം തീയതി തന്നെ പറഞ്ഞ സംഗതിയാണ്. ഇതിനുവേണ്ടി കൃത്രിമമായി ഇങ്ങനെ ഷെയർ മാർക്കറ്റിനെ പ്രോജ്വലിപ്പിച്ച് നിർത്തുവാൻ വേണ്ടി കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു എക്സിറ്റ് പോളാണ് ഇത്. ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ് എന്നതായിരുന്നു വാർത്തകൾ വാസ്തവങ്ങളുടെ വിലയിരുത്തൽ.
മോദിയെ ബൂസ്റ്റപ്പ് ചെയ്യുന്നതിനോടൊപ്പം ഇത്തരത്തിലൊരു വളരെ വലിയ കോർപ്പറേറ്റ് ചതി കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത് എന്നാണ് അന്ന് നമ്മൾ അസന്നിഗ്ധമായി പറഞ്ഞത്. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധി അത് വളരെ വിശദമായി ഇതിനോട് ചില സംഗതികൾ കൂട്ടിച്ചേർക്കുക കൂടി അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഒന്ന്, ഈ സമയത്ത് തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodi യും അതേപോലെ അമിത്ഷായും നിർമ്മലാ സീതാരാമനുമൊക്കെ നടത്തിയ ആഹ്വാനം ചെയ്ത ചില പ്രസ്താവനകൾ ഷെയർ മാർക്കറ്റിലേക്ക് നിക്ഷേപിക്കുവാൻ കോടിക്കണക്കിന് നിക്ഷേപകരോട് ആവശ്യപ്പെടുന്നു. പറയുന്നത് നിസ്സാരക്കാരല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണതും എക്സിറ്റ് പോളിന്റെ ഫലത്തിന്റെ പശ്ചാത്തലത്തിലാണ്. അങ്ങനെ ഒരു വൻ കുതിപ്പാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്ന രണ്ടാം തീയതിയും മൂന്നാം തീയതിയും ഷെയർ മാർക്കറ്റിൽ ഉണ്ടാകുന്നത്. പിന്നീട് ബി ജെ പി കൂപ്പുകുത്തുന്നത് കണ്ട് നാനൂറ് സീറ്റിലെത്തുന്നില്ല, വളരെ താഴോട്ട് പോകുന്നു, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ല എന്ന അവസ്ഥ വന്നപ്പോഴത്തേക്ക് ഷെയർ മാർക്കറ്റ് വീണ്ടും കൂപ്പുകുത്തി. ഇതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം നിക്ഷേപകർക്കുണ്ടായി. ഇത് ബോധപൂർവം ഇവരെല്ലാവരും കൂടി ആലോചിച്ച ഒരു പദ്ധതിയാണ് എന്നാണ് രാഹുൽ ഗാന്ധി വിശദമാക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓഹരി കുംഭകോണം എന്ന് രാഹുൽ ഗാന്ധി വിളിക്കുന്നത്. ഇവിടെ വാർത്തയിൽ പറയുന്നു, narendramodi സർക്കാർ കനത്ത തിരിച്ചടി നേരിട്ട ഫലമായിരുന്നു ജൂൺ നാലിന് പുറത്തു വന്നത്. അന്നേ ദിവസം നിക്ഷേപകർക്ക് മുപ്പത് ലക്ഷം കോടിയുടെ നഷ്ടമാണ് സംഭവിച്ചത്. ഓഹരി വിപണി കുതിച്ചുയരുമെന്ന് പ്രധാനമന്ത്രി രണ്ടോ മൂന്നോ തവണ രാജ്യത്തോട് പറഞ്ഞു. ജൂൺ നാലിന് ഓഹരി വിപണി കുത്തനെ ഉയരുമെന്ന് അമിത്ഷായും പറഞ്ഞു. ഇതേ കാര്യം നിർമ്മലാ സീതാരാമനും പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ബി ജെ പിക്ക് ധാരണയുണ്ടായിരുന്നു, മുൻകൂട്ടി ധാരണയുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ എക്സിറ്റ് പോൾ ഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ഓഹരി വിപണിയിൽ മികച്ച നിക്ഷേപം നടത്താൻ നിക്ഷേപകരോട് ആവശ്യപ്പെടുകയായിരുന്നു എന്നും രാഹുൽ ഗാന്ധി ആവശ്യ ആരോ ആരോപിച്ചു. ഇത് കാരണം കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയാണ് narendramodi. അദ്ദേഹത്തിന് കൃത്യമായി ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അറിയാം. അന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് കിട്ടും ബി ജെ പിക്ക് എന്നുള്ളതാണ്. ഇതറിയാമായിരുന്നിട്ടും അത് മറച്ചു വെച്ചുകൊണ്ട് നാലാം തീയതി ഫലം വന്നാൽ വളരെ വലിയ കുതിച്ചുകയറ്റമാണ് ബി ജെ പി ഉണ്ടാക്കാൻ പോവുകയെന്ന തെറ്റിദ്ധാരണ പരത്തി. പരത്തുക മാത്രമല്ല, ഷെയർ മാർക്കറ്റിൽ ഇടപെട്ടുകൊണ്ട്, ഇന്ത്യൻ പ്രധാനമന്ത്രി ഷെയർ മാർക്കറ്റിൽ ഇടപെടേണ്ട കാര്യം എന്താ? ഇത്തരത്തിൽ വൻ തുകകൾ നിക്ഷേപിക്കുവാൻ നിക്ഷേപകരോട് ആഹ്വാനം ചെയ്യുകയാണ് ഉണ്ടായത്. എക്സിറ്റ് പോളുകൾക്ക് ശേഷം ഓഹരി വിപണി കുതിച്ചുയർന്നു. അതായത് രണ്ടാം തീയതി മൂന്നാം തീയതി വിദേശ നിക്ഷേപകരും എക്സിറ്റ് പോൾ ഏജൻസികളും തമ്മിലെ ബന്ധം അന്വേഷിക്കണം എന്നാണ് ഇതുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇത് അദാനിയിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമല്ല. എക്സിറ്റ് പോളിന് തലേദിവസത്തെ സംശയാസ്പദമായ വിദേശ നിക്ഷേപങ്ങൾ പരിശോധിക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. ഓഹരി വിപണിയിൽ വലിയ നിക്ഷേപം നടത്താൻ അഞ്ചു കോടി കുടുംബങ്ങളോട് പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ആവശ്യപ്പെട്ടിരുന്നു. നിക്ഷേപ നിർദ്ദേശങ്ങൾ കൊടുക്കലാണോ ഇവരുടെ ജോലി എന്ന് രാഹുൽ ഗാന്ധി പരിഹസിക്കുന്നു. ഒരേ ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് മാധ്യമ സ്ഥാപനങ്ങൾക്കാണ് അന്ന് narendramodi അഭിമുഖം അനുവദിച്ചത് എന്നതും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ബി ജെ പിയും വ്യാജ എക്സിറ്റ് പോൾ നിർമ്മാതാക്കളും വിദേശ നിക്ഷേപകരും തമ്മിലുള്ള ബന്ധം പരിശോധിക്കണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നു. ഇതൊക്കെ സംയുക്ത പാർലമെന്ററി സമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. സംയുക്ത പാർലമെന്ററി സമിതി എന്ന് പറയുമ്പോൾ പ്രതിപക്ഷത്തിന് കരുത്താർജിച്ച തിളക്കമാർന്ന ഒരു സ്ഥാനം അവിടെ ഉണ്ട് എന്നത് നമ്മൾ മറക്കരുത്. അത്തരത്തിൽ അവരെ കൂടി ഉൾപ്പെടുന്ന സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണമാണ് രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ ആവശ്യപ്പെടുന്നത്. അതേസമയം ബി ജെ പി ഇതിന് നൽകുന്ന മറുപടി, nda ഇതിന് നൽകുന്ന മറുപടി, nda എന്ന് പറയാൻ പറ്റില്ല, ബി ജെ പി നൽകുന്ന മറുപടി, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിയ ഓഹരി കുംഭകോണ ആരോപണം തള്ളി ബി ജെ പി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിനേറ്റ പരാജയത്തിൽ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടതോടെയാണ് രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ രംഗത്തെത്തിയതെന്ന് ബി ജെ പി നേതാവ് പീയൂഷ് ഗോയൽ പറഞ്ഞു. പീയൂഷ് ഗോയൽ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ ബി ജെ പിയിൽ നിന്ന്, മറ്റാരും പ്രതികരിച്ചിട്ടില്ല. ഓർക്കുക, കനത്ത പരാജയം ആർക്കാണ്? ആർക്കാണ് കനത്ത പരാജയം? അയോധ്യ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇലക്ഷനിൽ മത്സരിച്ചത് മുഴുവൻ. ഇലക്ഷനിൽ മുഴുവൻ നിറഞ്ഞു നിന്നത് അയോധ്യയും രാമക്ഷേത്ര പ്രതിഷ്ഠയും രാമന്റെ അനുഗ്രഹവും രാമൻ കനിഞ്ഞനുഗ്രഹിച്ച് നാനൂറ് സീറ്റിലെത്തിക്കും എന്നൊക്കെയുള്ളതായിരുന്നു. പക്ഷെ അയോധ്യയിൽ പോലും ജനങ്ങൾ ബി ജെ പിയെ കൈവെടിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ഫൈസാബാദിൽ അയോധ്യ ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ കനത്ത തിരിച്ചടിയാണ് ബി ജെ പിക്ക് നേരിട്ടത്. നമ്മൾ ഇന്നലെ പറഞ്ഞതാണ് മോദിക്ക് നേരിട്ട തിരിച്ചടി. നാല് ലക്ഷത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ അധികാരത്തിലെത്തിയ ഒറ്റയ്ക്ക് പിടിച്ച, അതായത് മോദി മത്സരിച്ച മണ്ഡലത്തിൽ നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് മോദിക്ക് ലഭിച്ചത് വാരണാസിയിൽ. ഇപ്പോഴത് ഒന്നര ലക്ഷമായി ചുരുങ്ങി. ഇതൊക്കെയാണോ ബി ജെ പിയുടെ വലിയ വിജയം? ഈ പുറകോട്ട് പോക്കലിനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും?
അതുപോലെ റായ്ബറേലിയിൽ തിളക്കമാർന്ന വിജയം രാഹുൽ ഗാന്ധി മൂന്ന് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്, വയനാട്ടിലും അതേപോലെ റായ്ബറേലിയിലും. അപ്പോൾ വിജയിച്ച് നിൽക്കുന്നത് ഏതർത്ഥത്തിലാണ് പിന്നെ കോൺഗ്രസ് പരാജയത്തിലേക്കാണ് പോയത് എന്ന് ബി ജെ പി വിലയിരുത്തുന്നത്. അവിടെ തന്നെ തീർന്നു. അവരുടെ ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ല, അതിന് ആരോപണത്തിന് മറുപടി പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല എന്ന് തെളിയിക്കപ്പെട്ടു. മറ്റൊരു സംഗതി, ഇപ്പോൾ രൂപീകരിക്കപ്പെടാൻ പോകുന്ന സർക്കാർ ബി ജെ പി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ nda മുന്നണി ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. നേരത്തെ എട്ടാം തീയതിയായിരുന്നു തീരുമാനിച്ചിരുന്നത്, ശനിയാഴ്ച നാളെ. പക്ഷെ അത് മാറ്റി ഞായറാഴ്ചത്തേക്ക് മാറ്റി. അതിൻ്റെ കാരണം എന്താണ്? nda മുന്നണിയിൽ ഇതുവരെയും സഖ്യകക്ഷികളുമായി ഒരു ധാരണയിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. ഇടതും വലതും പഴയതുപോലെയല്ല. ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷമായി തങ്ങൾക്കിഷ്ടപ്പെടുന്നത് nda എന്നൊക്കെ പേര് പറയുമെങ്കിലും എൻ ഡി എയിൽ ഒരു കൂടിയാലോചനയും നടത്താതെ, കാരണം തങ്ങൾക്ക് കേവല ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ സീറ്റുകൾ ലഭിച്ചിരുന്നു, അംഗബലമുണ്ട്, അതിൽ ഊറ്റം കൊണ്ടുകൊണ്ട് തങ്ങൾക്കിഷ്ടപ്പെട്ടതെല്ലാം, അത് ഏകീകൃത സിവിൽ കോഡാണെങ്കിലും ജാതി സെൻസസ് ആണെങ്കിലും നോട്ട് നിരോധനമാണെങ്കിലും മറ്റെന്ത് കാര്യമാണെങ്കിലും ഏകപക്ഷീയമായിട്ടാണ് തീരുമാനിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ സാഹചര്യം മാറിയിരിക്കുന്നു. ഇടതും വലതും മൂക്കുകയറിടാൻ ആൾക്കാരുണ്ട്. T D P, J D U രണ്ടുപേരും ഇരുവശത്തും അണിനിരന്നിരിക്കുകയാണ്. ഈ ടി ഡി പിയെക്കുറിച്ചും തെലുങ്കുദേശം പാർട്ടിയെക്കുറിച്ചും ജനതാദൾ യുണൈറ്റഡിനെ കുറിച്ചും പറയുമ്പോൾ ഈ രണ്ട് പാർട്ടികളും ബി ജെ പിയുടെ നിലപാടുകളോട് തികച്ചും വിഭിന്നമായ അഭിപ്രായം പല വിഷയങ്ങളിലും ഉള്ളവരാണ്. ഇന്ത്യ മുന്നണിക്കൊപ്പമാണ് അവരുടെ നിലപാട്. ജാതി സെൻസസ് ബി ജെ പിയുടെ നിലപാടിനോട് കടുത്ത എതിർപ്പുള്ള ആൾക്കാരാണ്. അതേപോലെ അഗ്നിപഥ്, ഈ പതിനേഴര വയസ്സുള്ള കുട്ടികളെ നാല് വർഷത്തേക്കെടുത്ത് സൈന്യത്തിലെടുക്കുന്ന ആ പരിപാടി, അത് പുനഃപരിശോധിക്കണം എന്ന നിലപാടുള്ള പാർട്ടികളാണ് ഇവർ. മറ്റു പല കാര്യങ്ങളിലും വിയോജിപ്പ്, കനത്ത വിയോജിപ്പ് ഉണ്ട്. ഏകീകൃത സിവിൽ കോഡിനെ അനുകൂലിക്കുന്നു എന്ന് പറയുമ്പോഴും അത് എല്ലാവരുടെയും ചർച്ച, എല്ലാവരുമായും ചർച്ച ചെയ്ത് ഒരു ധാരണയിലെത്തിയ ശേഷം ഏകീകൃത സിവിൽ കോഡ്, ഹിന്ദു സിവിൽ കോഡല്ല അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ബി ജെ പി പുലർത്തുന്ന നിലപാടുകളോട് തികച്ച വിഭിന്നതകളുള്ള രണ്ട് പ്രസ്ഥാനത്തെയാണ് ഇടതും വലതും ഇരുത്തി ഇരുത്തിയിരിക്കുന്നത്, നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡു നായിഡുവിനെയും. എങ്ങനെ അവരുമായൊരു ധാരണയിൽ, കാരണം അവരുടെ ഡിമാൻഡുകൾ മന്ത്രിസ്ഥാനം, നാല് മന്ത്രിസ്ഥാനം പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനങ്ങളാണ് ആവശ്യപ്പെടുന്നത് ഇരു ഇരുവരും.
ബീഹാറിന് പ്രത്യേക പാക്കേജ് ആവശ്യപ്പെടുന്നുണ്ട് നിതീഷ് കുമാർ. ആന്ധ്രാപ്രദേശ് പിന്നെ അതേപോലെ ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെടുന്നത് പ്രത്യേക സംസ്ഥാന പദവിയാണ്. ഓർക്കണം, ഇന്ത്യയിൽ എല്ലാം ഒരുപോലെയാണ്, ആർക്കും ഭേദമില്ല എന്ന് പറഞ്ഞ് കാശ്മീരിൻ്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് ജമ്മു കാശ്മീരിൽ നിന്നും എടുത്തു കളഞ്ഞ സർക്കാരാണ് ബി ജെ പി സർക്കാർ. അതെന്ത് ലക്ഷ്യത്തോടെ, എന്തുദ്ദേശത്തോടെയാണ് എന്തുദ്ദേശത്തോടെയാണ് മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഭരണഘടനനുസൃതമായി എഴുതി ചേർത്തത് എന്നെല്ലാവർക്കും അറിയാം. അതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട്, ആ ഉദ്ദേശ ലക്ഷ്യങ്ങളെയും അതിൻ്റെ സംശുദ്ധിയെയും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞത്. ആ ബി ജെ പി സർക്കാരിനോടാണ് ആവശ്യപ്പെടുന്നത് തൻ്റെ സഖ്യകക്ഷികളിൽപ്പെട്ട ആൾക്കാർ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി വേണം, പ്രത്യേക പാക്കേജ് വേണം എന്നൊക്കെ. ഈ വിഷയത്തിലൊന്നും ധാരണയിലെത്താൻ, സ്ഥാനമാനങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല നിലപാടുകളുടെ കാര്യത്തിൽ പോലും ധാരണയിലെത്താൻ ബി ജെ പിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് സത്യപ്രതിജ്ഞ വീണ്ടും നീട്ടിവെക്കേണ്ടി വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും പ്രതിപക്ഷം കാത്തിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി തികച്ചും അവസരോചിതമായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. കാത്തിരിക്കുക, ഇടപെടേണ്ടി വരുമ്പോൾ വേണ്ട സമയത്ത് വേണ്ടവണ്ണം ഇടപെടുക എന്നവരുടെ നിലപാട്. ഇടപെടേണ്ടതായിട്ട് വരും എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. വാർത്തകൾ വിശദീകരിക്കുന്നത് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണമെന്നും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.